I'm Riyas, Skywheelz. ഇന്ന് നമ്മൾ ഒരു റെനോ കൈഗറിന്റെ പ്രീമിയം സീറ്റ് കവർ ഇൻസ്റ്റാളേഷൻ ആണ് നമ്മൾ വർക്ക് ആയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും എന്താണ് ഒരു സീറ്റ് കവർ ഇൻസ്റ്റാളേഷനെ കുറിച്ച് പറയാനുള്ളത്, ഇതിനകം എങ്ങനെ വാഹനത്തിൽ സീറ്റ് കവർ ഇൻസ്റ്റാൾ ചെയ്യണം, എങ്ങനെ മെറ്റീരിയൽ സെലക്ട് ചെയ്യണം തുടങ്ങി ഒരുപാട് വീഡിയോസ് നമ്മൾ ഇതിനകം അവതരിപ്പിച്ചതാണ്. എന്നാൽ ഈ വർക്ക് സംതിങ് ഡിഫറെന്റ് ആണ്. കാരണം ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള മെറ്റീരിയൽ, അതിൽ കസ്റ്റമർ ചൂസ് ചെയ്തിട്ടുള്ള ഡിസൈൻസ്, പാറ്റേൺസ് എല്ലാം തന്നെ എൻറ്റയർലി ഡിഫറെന്റ് ആണ്. നമ്മൾ പലപ്പോഴും പറയാറുള്ളതാണ് നിങ്ങളുടെ വാഹനത്തിന്റെ ഇന്റീരിയർ നിങ്ങളുടെ മാത്രമാകട്ടെ എന്ന് നമ്മൾ പറയാറുണ്ട്. അത്തരത്തിലുള്ള വർക്കാണ് കസ്റ്റമർ ചൂസ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹം യൂസ് ചെയ്തിട്ടുള്ള കളർ ടോൺസ് ആയാലും മെറ്റീരിയൽസ് ആയാലും കസ്റ്റം വർക്ക്സ് ആയാലും വളരെ ഡിഫറെന്റ് ആണ്. അപ്പോൾ ഏതെല്ലാം മെറ്റീരിയൽസ് ആണ്, എന്തൊക്കെ വർക്കാണ് നമ്മൾ ചെയ്യുന്നത് നമുക്ക് നോക്കാം. തീർച്ചയായിട്ടും നമ്മുടെ എല്ലാ കോമ്പോസ് പോലെ steering cover wrapping, neck pillows, console armrest cover എല്ലാം തന്നെ നമ്മൾ ഈ വാഹനത്തിൽ ഓഫേഴ്സ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഈ വാഹനത്തിലുള്ള ഇൻസ്റ്റാളേഷൻ എന്ന്. Once again welcome back to SKYWHEELZ MOTOHUB. അപ്പോൾ നമ്മൾ ഈ വാഹനത്തിൽ ചെയ്യുന്ന മെറ്റീരിയൽ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നാപ്പ ഗ്രെയിൻസോട് കൂടിയ ഒരു പ്രീമിയം ആർട്ട് ലെതർ മെറ്റീരിയൽ തന്നെയാണ്. 3 വർഷം വാറന്റിയോട് കൂടിയ മെറ്റീരിയൽ സെലക്ഷൻ ആണ് കസ്റ്റമർ യൂസ് ചെയ്തിട്ടുള്ളത്. ഒപ്പം ഡിസൈനിൽ കൊണ്ടുവന്നിട്ടുള്ളത് 3D designs ആണ്. നമ്മുടെ എക്സ്ക്ലൂസീവ് 3D design പാറ്റേൺസിലെ ഒരു മികച്ച ഡിസൈൻ തന്നെയാണ് കസ്റ്റമർ ചൂസ് ചെയ്തിട്ടുള്ളത്. ഏറ്റവും വലിയ അട്രാക്ഷൻ ഇതിന്റെ കളർ തന്നെയാണ്. പ്രീമിയം വാഹനത്തിൽ വരുന്ന ഒരു ഇന്റീരിയർ ഷെയ്ഡോട് കൂടിയാണ് കസ്റ്റമർ ഈ വാഹനത്തിൽ ഇൻസ്റ്റാളേഷൻ ചെയ്യണമെന്ന് പറഞ്ഞത്. ഒരുപക്ഷെ ഈ കസ്റ്റമർ നമ്മളെ കണ്ടിട്ടില്ല, നമ്മുടെ അടുത്ത് ഷോറൂമിൽ വരികയോ മെറ്റീരിയൽ കാണുകയൊന്നും ചെയ്തിട്ടില്ല. അദ്ദേഹം വിദേശത്താണ്. അദ്ദേഹത്തിന്റെ ഒരു യൂട്യൂബ് വഴി നമ്മളെ കാണുകയും നമ്മളോട് ബന്ധപ്പെടുകയും അങ്ങനെയാണ് ഈ പ്രിഫറൻസ് ചെയ്ത് കസ്റ്റമർ ഈ മെറ്റീരിയൽ എല്ലാം തന്നെ നമ്മൾ കാറ്റലോഗ്സ് എല്ലാം അയച്ചു കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിന് ചൂസ് ചെയ്യാൻ കഴിയും. അദ്ദേഹം അങ്ങനെയാണ് സെലക്ട് ചെയ്തത്. അപ്പം നമ്മൾ ആ വാഹനത്തിന്റെ ഇൻസ്റ്റാളേഷൻ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഇൻസ്റ്റാളേഷനൊപ്പം നമ്മൾ നമ്മുടെ ഡോർ പാഡ്സിലെ റെക്സിൻ എലമെന്റ്സ് എല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. മികച്ച ഒരു നല്ല സ്റ്റിച്ചിങ് ലൈനപ്പോട് കൂടി തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സ്റ്റിയറിംഗ് കവർ റാപ്പിങ്ങും കൺസോൾ ആംറസ്റ്റിലെ കവർ എല്ലാം തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നെക്ക് പില്ലോസും നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കംഫർട്ടിന് വേണ്ടി തന്നെയാണ് നമ്മളെല്ലാം കൊടുത്തിട്ടുള്ളത്. ഒപ്പം റൂഫിലെ കളേഴ്സും നമ്മൾ ടോട്ടലി ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതേ പാറ്റേണിൽ തന്നെ യൂണിക് ആയിട്ട് നിർത്താൻ വേണ്ടി തന്നെയാണ് റൂഫിൽ നമ്മൾ ഈ കളർ ഷെയ്ഡ് മാറ്റിയിട്ടുള്ളത്. ഈ വാഹനത്തെ ടോട്ടലി എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ട് കസ്റ്റം വർക്കായിട്ട് നമ്മൾ വാഹനം എടുത്തിരിക്കുകയാണ്. അപ്പോൾ കസ്റ്റമറുടെ പ്രിഫറൻസ് തന്നെയായിരുന്നു ഇങ്ങനെ ഒരു വാഹനം ടോട്ടലി ചേഞ്ച് ചെയ്യാന്നുള്ളത്. ആ രീതിയിൽ തന്നെ നമ്മൾ ഫുൾ വർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും വലിയ ആകർഷണം എന്ന് പറയുന്നത് നമ്മുടെ ഈ കാണുന്ന ലോഗോ, ഈ ലോഗോ എന്ന് പറയുന്നത് ഒരു കസ്റ്റം വർക്ക്സ് ആണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കും നിങ്ങളുടെ ബ്രാൻഡിനോ നിങ്ങളുടെ ഫാമിലി നെയിമോ അങ്ങനെ ഏത് കുട്ടികളുടെ നെയിമോ ലെറ്റേഴ്സോ എന്ത് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ എംബ്രോയിഡറി വർക്കിൽ നിങ്ങളുടേത് മാത്രമാക്കാം. നമ്മളെപ്പോഴും പറയുന്നത് പോലെ നിങ്ങളുടെ വാഹനം അല്ലെങ്കിൽ നിങ്ങളുടെ ഇന്റീരിയർ നിങ്ങളുടേത് മാത്രമാകണമെങ്കിൽ ഈ തരത്തിലുള്ള യുണീക്നെസ് നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയും. ഏത് വാഹനമായിക്കോട്ടെ, പ്രീമിയം വാഹനമായാൽ പോലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത്തരത്തിലുള്ള വാഹനത്തെ നിങ്ങളുടെ ഐഡന്റിറ്റി എപ്പോഴും നിങ്ങൾക്ക് കീപ്പ് ചെയ്യാൻ പറ്റും. നമ്മൾ പറയാറുള്ളതാണ്, your car is your identity. അത് അക്ഷരാർത്ഥത്തിൽ കസ്റ്റമർ ഇവിടെ 3P എന്നൊരു മികച്ചൊരു അദ്ദേഹത്തിന്റെ ഒരു ലോഗോ, അപ്പോൾ ഒരു ക്രൗൺ ഡിസൈൻ ഒക്കെ നമ്മൾ എലമെന്റ്സ് ഒക്കെ നമ്മൾ ഒരു എംബ്രോയിഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. അത്തരത്തിൽ ടോട്ടലി നമ്മൾ ഈ വാഹനത്തിന്റെ ഒരു കസ്റ്റം സീറ്റ് കവർ ഇൻസ്റ്റാളേഷനാണ് ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും നമ്മുടെ ഒരു പ്രീമിയം വർക്ക്സ് തന്നെയാണ്. ഇത്തരത്തിലുള്ള വർക്ക്സ് നിങ്ങൾ പ്രിഫർ ചെയ്ത് തീർച്ചയായിട്ടും നമ്മളെ ബന്ധപ്പെടാം. Thank you for watching.